നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിൽ അതിശക്തമായ മഴയും ടൊർണാഡോയും ആലിപ്പഴവും എല്ലാം കൂടി ഒരുമിച്ചെത്തിയപ്പോൾ ജർമ്മനി വിറച്ചു. കനത്ത മഴയിൽ ജർമ്മനിയാകെ മുങ്ങിയെന്ന് മാത്രമല്ല, ട്രെയിൻ ലൈനുകൾ വരെ നിശ്ചലമായി. ടൊർണാഡോ മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. ജർമ്മനിയിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തിമിർത്ത് പെയ്ത മഴ മൂലം ലിറ്റർ കണക്കിന് വെള്ളം ഒഴുകി. കൊടുങ്കാറ്റും ഉണ്ടായി. അതേസമയം പടിഞ്ഞാറൻ മേഖലയിൽ ഇടിയും മിന്നലും കൊണ്ട് ആകാശം പ്രക്ഷുബ്ധമായി. ആകാശത്ത് നിന്ന് മഴയും ആലിപ്പഴവും പെയ്ത് വേനലിന്റെ ശക്തിയെ കുറച്ചു. ബെൽജിയത്തും നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലും ശക്തമായ ഇടിമിന്നലുകൾ ഉണ്ടായതായി കാലാവസ്ഥാ കേന്ദ്രം പറഞ്ഞു. വലിയ കൊടുങ്കാറ്റ് കൂടുതൽ വ്യാപിക്കുകയും കിഴക്കോട്ട് നീങ്ങുകയും ചെയ്തു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയുടെ തെക്കൻ ഭാഗത്ത് കനത്ത മഴയെ തുടർന്ന് ബേസ്മെന്റുകളിൽ വെള്ളപ്പൊക്കവും ഉണ്ടായി. എർഫ്സ്റ്റാട്ടിൽ നൂറിലധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ വേണ്ടി വന്നതായി അഗ്നിശമന സേനാ വകുപ്പ് അറിയിച്ചു. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്കും അഞ്ച് മുപ്പതിനും ഇടയിൽ മൈൻസിലും പരിസര ജില്ലകളിലും മാത്രം കൊടുങ്കാറ്റുമായി ബന്ധപ്പെട്ട പതിനഞ്ച് തീപിടുത്തം ഉണ്ടായി. വീസ്ബാഡനിൽ ക്രിസ്റ്റഫർ സ്ട്രീറ്റ് ഡേ പ്രകടനവും അതിൽ പങ്കെടുത്ത ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പേർ കനത്ത മഴയെ തുടർന്ന് പെട്ടെന്ന് നിർത്തിവെക്കേണ്ടിയും വന്നു. ബോണിലും പരിസരത്തും കൊളോണിന് തെക്ക് റൈൻസീഗ് ജില്ലയിലും ഉച്ചകഴിഞ്ഞ് പത്ത് സെന്റിമീറ്റർ വലിപ്പമുള്ള കഷണങ്ങളുള്ള ആലിപ്പഴം പെയ്തു. ഓയിസ്കൃഷൻ കൂടാതെ മറ്റ് സ്ഥലങ്ങളിൽ കനത്ത മഴ പെയ്തു. തെരുവുകളും ബേസ്മെന്റുകളും വെള്ളത്തിനടിയിലായി. കൊടുങ്കാറ്റ് കാരണം റൈൻലാൻഡ് ഫാൽസിലെ തീവണ്ടി ഗതാഗതം നിലച്ചു. ഇന്റർറിഗിയോയും പ്രാദേശിക ട്രെയിനുകളുമൊക്കെ തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. ട്രാക്കുകളിൽ മരം കടപുഴകി വീണതാണ് ട്രെയിൻ ഗതാഗതത്തിന് തടസ്സമായത്. ശനിയാഴ്ച രാവിലെ വരെ കഠിനമായ കാലാവസ്ഥാ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. പടിഞ്ഞാറൻ ജർമ്മൻ സംസ്ഥാനങ്ങളിൽ കഠിനമായ കാലാവസ്ഥയാണ് അനുഭവപ്പെട്ടത്. സാർലാൻഡിലും ഫ്രാങ്ക്ഫർട്ട് മൈനിലും ഇടയിൽ, അതുപോലെ വടക്കൻ ബാഡൻ വുട്ടംബർഗിലും ചൂട് മൂലമുണ്ടാകുന്ന ഇടിമിന്നലിൽ കാണാനായി. ചതുരശ്ര മീറ്ററിന് നാൽപ്പത് ലിറ്റർ വരെ കനത്ത മഴയാണ് പെയ്തത്. കൂടാതെ മൂന്ന് സെന്റിമീറ്റർ വരെ വ്യാസമുള്ള ആലിപ്പഴവും പെയ്തു. വൈകുന്നേരം നാല് മുതൽ ആറ് വരെ ഫ്രാങ്ക്ഫർട്ട്, ന്യൂറംബർഗ്, ലൈപ്സിഷ് എന്നിവയ്ക്കിടയിൽ ചുഴലിക്കാറ്റും ഉണ്ടായി. പ്രാദേശികമായി വെള്ളപ്പൊക്കവും മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയുള്ള കാറ്റും അനുഭവപ്പെട്ടു. വൈകുന്നേരം മുതൽ ഹെസയിലും ഫ്രാങ്കോണിയയിലും കിഴക്കോട്ട് കഠിനമായ കാലാവസ്ഥയാണ് തുടരുന്നത്. വടക്കോട്ട് ഇടിമിന്നലും ഉണ്ടായി. ജർമ്മൻ കാലാവസ്ഥാ സേവനം പറയുന്നതനുസരിച്ച് ഈ വാരാന്ത്യത്തിൽ ബവേറിയയിൽ ശക്തമായ ഇടിമിന്നൽ ഉണ്ടാകുമെന്നാണ്. ചതുരശ്ര മീറ്ററിൽ അൻപത് ലിറ്റർ വരെ മഴ ഉണ്ടാകുമെന്നും പ്രവചനമുണ്ട്. പടിഞ്ഞാറ് ഞായറാഴ്ച മേഘാവൃതമായിരിക്കും. കൂടുതൽ ഇടിമിന്നലോടെ പരമാവധി ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിലും മഴ ഉണ്ടായേക്കുമെന്നാണ് മുന്നറിയിപ്പ്. ചൂട് കിഴക്കൻ പ്രദേശങ്ങളെ ശക്തമായി ബാധിക്കുമെന്നും പ്രവചനമുണ്ട്. സാക്സൺ, സാക്സൺ അൻഹാൾട്ട്, തൂരിങ്ങ, ബ്രാൻഡൻബർഗിന്റെ തെക്ക് എന്നിവിടങ്ങളെയാണ് ഇത് ബാധിക്കുക. എന്തായാലും കുറഞ്ഞ സമയത്തിനുള്ളിൽ പെയ്ത മഴ ജർമ്മനിയെ വിറപ്പിച്ചു.
ജോബ് പ്ലേസ്മെന്റ് പ്രക്രിയയിൽ സജീവമായി പങ്കെടുക്കാതെ ജർമ്മനിയിൽ നിരവധി ആളുകൾ ബുർഗർ ഗെൽഡ് കൈപ്പറ്റുന്നതായി പരാതി ഉയർന്നു. നിരവധി പേർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരു തൊഴിൽ കേന്ദ്രത്തിലും പോയിട്ടില്ലാത്ത ആളുകളാണ് ഇതൊക്കെ. പൗരന്മാരുടെ അലവൻസ് ഉപയോഗിച്ച് ജോലി ചെയ്യുന്നത് വിലമതിക്കുന്നില്ലെന്നാണ് ഭൂരിഭാഗം തൊഴിൽ കേന്ദ്ര ജീവനക്കാരും പറയുന്നത്. ജോലിയിൽ ദിവസേന ഇത് കൈകാര്യം ചെയ്യുന്നവർ പോലും പൗരന്മാരുടെ അലവൻസ് മാലിന്യമായി കണക്കാക്കുന്നു. കാരണം ജോലി കണ്ടെത്താൻ ശ്രമിച്ചതിന് ശേഷം ജോലി ഓഫർ നിരസിക്കുന്നവർക്ക് മാത്രമേ അവരുടെ മുഴുവൻ പൗരന്മാരുടെ അലവൻസും റദ്ദാക്കാൻ കഴിയുള്ളൂ. മറുവശത്ത് തൊഴിൽ കേന്ദ്രത്തിൽ കൗൺസിലിംഗിൽ പോലും ഹാജരാകാത്തവർക്ക് നൂറ് ശതമാനം അനുമതി നൽകാൻ കഴിയില്ലെന്നും പറയുന്നു. സിക്ക് നോട്ടില്ലാതെ ജോബ് സെന്റർ അപ്പോയിന്റ്മെന്റുകൾ നഷ്ടപ്പെട്ടാൽ സ്റ്റാൻഡേർഡ് പ്രതിമാസ നിരക്കിൽ നിന്ന് അറുപത് യൂറോ കുറയും. പുതിയ സർവേയിൽ ജോലി ചെയ്യാതെ മുക്കാൽ ഭാഗവും ഏതാണ്ട് എഴുപത്തിരണ്ട് ശതമാനം പൗരന്മാരും വരുമാന സ്വീകർത്താക്കളായി തുടരുന്ന കഥയാണ് ജർമ്മനിയിൽ ഉണ്ടാകുന്നത്. ചാൻസലർ ഫ്രെഡറിക് മെർസ് അടുത്തയാഴ്ച വാഷിംഗ്ടണിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കാണും. ഇരുവരും അധികാരമേറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് നേരിൽ കാണുന്നത്. ഇതുവരെ ഇവർ ഫോണിൽ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത്. അടുത്ത ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ചാൻസലർ ആദ്യ സന്ദർശനത്തിനായി യു എസിലേക്ക് പറക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ വൈറ്റ് ഹൌസിൽ ട്രംപുമായി ഒരു കൂടിക്കാഴ്ചയും തുടർന്ന് ഒരുമിച്ച് ഉച്ചഭക്ഷണവും സംയുക്ത പത്രസമ്മേളനവുമാണ് ഉണ്ടാവുക. റഷ്യയുമായുള്ള സാധ്യമായ സമാധാനത്തിനായി ഉക്രൈൻ ചർച്ചകൾ ഇപ്പോഴും നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമോ എന്നും സംശയിക്കുന്നു. സർക്കാർ സ്രോതസ്സുകളിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് യൂറോപ്യൻ യൂണിയനുള്ളിലെ ചർച്ചകളിൽ പ്രധാന പങ്ക് വഹിക്കാൻ മെർസ് ആഗ്രഹിക്കുന്നുണ്ട്. യൂറോപ്പിനും ജർമ്മനിക്കുമെതിരെ ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും പിന്നീട് മാറ്റിവെക്കുകയും ചെയ്ത ഉയർന്ന താരിഫുകളും ട്രംപുമായുള്ള ചർച്ചകളിൽ വിഷയീഭവിക്കുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. യേശുദാസിന് ഭാരതരത്ന പുരസ്കാരം നൽകണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ബഹുഭാഷയിൽ ആലാപനത്തിലൂടെ ഇതിഹാസ ഗായകനായ പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസിന് രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന നൽകണമെന്ന് കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി യൂറോപ്പിലെ സംഗീത മേഖലയിൽ ചിരപ്രതിഷ്ഠ നേടിയ ജർമ്മനിയിലെ കൊളോൺ ആസ്ഥാനമായുള്ള സംഗീത ആർട്സ് ക്ലബ് ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും കേന്ദ്ര സർക്കാരിനോടും അഭ്യർത്ഥിച്ചതായി അറിയിച്ചു. ഈ വിഷയത്തിൽ അവരുടെ അനുഭാവപൂർണമായ ഇടപെടലും ശുപാർശയും അഭ്യർത്ഥിച്ചുകൊണ്ട് സംഗീത ആർട്സ് ക്ലബ് കേരള, തമിഴ്നാട് മുഖ്യമന്ത്രിമാർക്കും കത്തിന്റെ പകർപ്പുകൾ അയച്ചിട്ടുണ്ട്. അനുഗ്രഹീത ഗായകനും ക്ലബിന്റെ സ്ഥാപകനും രക്ഷാധികാരിയുമായ ജോണി ചക്കുപുരയ്ക്കലാണ് ഇത്തരമൊരു ആവശ്യവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മെമ്മോറാണ്ടം നൽകിയത്. മലയാളത്തിന്റെ മഹാഗായകൻ നാളിതുവരെ ഏഴ് ദേശീയ അവാർഡുകളും മുപ്പത്തിയാറ് സംസ്ഥാന അവാർഡുകളും നേടിയ സംഗീത പ്രഭ തൂകുന്ന ഡോക്ടർ യേശുദാസ് ഒരു അസാധാരണ ഗായകനും ഇന്ത്യൻ സംസ്കാരത്തിന്റെ യഥാർത്ഥ അംബാസഡറുമാണ്. ഡോക്ടർ യേശുദാസ് ഇന്ത്യയുടെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ സംസ്കാരത്തെയും പൈതൃകത്തെയും പ്രതിനിധീകരിക്കുന്നതായി മെമ്മോറാണ്ടത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് ഭാരതരത്നം നൽകുന്നത് വൈവിധ്യമാർന്ന സംഗീത പ്രതിഭയ്ക്ക് തികച്ചും അനുയോജ്യമായ ആദരവായിരിക്കുമെന്നും വ്യക്തമാക്കുന്നു. ആറു പതിറ്റാണ്ടിലേറെ നീണ്ട സംഗീത സപര്യയിൽ ഡോക്ടർ യേശുദാസ് ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിനും ചലച്ചിത്ര സംഗീതത്തിനും നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മുപ്പതാം വയസ്സിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ തലവനായി ചുമതലയേറ്റ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു ഡോക്ടർ യേശുദാസ്. കേരളത്തിന്റെ ഗാനഗന്ധർവൻ എന്ന് വിളിക്കപ്പെടുന്ന ഡോക്ടർ യേശുദാസ് എല്ലാ വികാരങ്ങളിലും മാനസികാവസ്ഥകളിലും ഈണം നിറയ്ക്കുന്ന എഴുപതിനായിരത്തിലധികം ഗാനങ്ങൾ ഇന്ത്യയിലെ മിക്ക ഭാഷകളിലുമായി പാടുക മാത്രമല്ല റെക്കോർഡും ചെയ്തിട്ടുണ്ട്. എന്നാലും തന്റെ ഉദാത്തമായ വിനയത്താൽ സംഗീതത്തിന്റെ ഉറവയിൽ നിന്ന് കുടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് താൻ ഇപ്പോഴുമെന്നും പറയാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് സംഗീതപ്രേമികൾ ദാസേട്ടൻ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന സ്വർഗീയ ഗായകൻ എൺപത്തിയഞ്ചാം വയസ്സിൽ എത്തി നിൽക്കുമ്പോഴും രാജ്യത്തെ തലമുറകളായി മാറിവരുന്ന ഗായകർക്ക് പ്രചോദനത്തിന്റെ ആലാപനത്തിന്റെ മാതൃകാ പുരുഷനായ ഒരു വലിയ ഉറവിടമായി തുടരുകയാണ്. സംഗീത ആർട്സ് ക്ലബ് എല്ലാ സംഗീത പ്രേമികളോടും ആഗോളതലത്തിലുള്ള പ്രവാസികളോടും ചേർന്ന് ഈ ഉദ്യമത്തിന് സർവ്വ പിന്തുണയും അഭ്യർത്ഥിക്കുന്നതായും പത്രക്കുറിപ്പിലൂടെ ജോണി ചക്കുപുരയ്ക്കൽ അറിയിച്ചു. ഇനി സംഗീത ആർട്സ് ക്ലബിനെ പറ്റി പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ ജർമ്മനിയിലെ കൊളോൺ നഗരത്തിൽ ഇന്ത്യൻ സംഗീത പ്രേമികൾ സ്ഥാപിച്ച സംഗീത ആർട്സ് ക്ലബ് ജർമ്മനിയിലും യൂറോപ്പിലുമായി ഇന്ത്യൻ ലളിത സംഗീതവും സംസ്കാരവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ യൂറോപ്പിലുടനീളം അറുന്നൂറിലധികം പരിപാടികൾ ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി സ്വദേശിയായ സംഗീത ആർട്സ് ക്ലബിന്റെ സ്ഥാപകനും രക്ഷാധികാരിയുമായ ജോണി ചക്കുപുരയ്ക്കൽ പ്രശസ്ത ഗായകനുമാണ്. ജർമ്മനിയിലെ കോർഷൻബ്രോയിൽ ഉണ്ടായ ചെറിയ വിമാനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. പടിഞ്ഞാറൻ ജർമ്മൻ സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിലേക്ക് വിമാനം ഇടിച്ചു കയറുകയായിരുന്നു. മരിച്ചവരിൽ ഒരാൾ പൈലറ്റാണെന്ന് കരുതപ്പെടുന്നു. മൊൻഷൻഗ്ലാഡ്ബാഗ് നഗരത്തിനടുത്താണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഡച്ച് അതിർത്തിയിൽ നിന്ന് വളരെ അകലെയല്ല. പോലീസ് പറയുന്നതനുസരിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ ചെറിയ വിമാനം ഒരു കെട്ടിടത്തിന്റെ ടെറസിൽ ഇടിച്ച് തുടർന്ന് തീപിടിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട രണ്ടുപേരിൽ ഒരാൾ എഴുപത്തിയൊന്ന് വയസ്സുള്ള പൈലറ്റാണെന്നാണ് പറയുന്നത്. പാരീസ് സെന്റ് ജർമ്മൈൻ ഇന്റർ മിലാനെ തോൽപ്പിച്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടി. ഫൈനലിൽ ഇന്ററിനെ ഏകപക്ഷീയമായ അഞ്ച് ഗോളിന് കീഴടക്കിയാണ് പാരീസ് സെന്റ് ജർമ്മൈൻ അവരുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത്. മ്യൂണിക്കിലെ അലിയാൻസ് അരീനയിലാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ മത്സരം നടന്നത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഏകപക്ഷീയമായ ഫൈനലാണിത്. മത്സരത്തിന്റെ തുടക്കം മുതൽ പി എസ് ജി എതിരാളികൾക്ക് ഒരവസരവും നൽകിയില്ല. പത്തൊമ്പത് വയസ്സുള്ള ഡിസയർ ഡൗ പി എസ് ജിക്കായി രണ്ട് ഗോളുകൾ നേടുകയും അലയൻസ് അരീനയിൽ അക്രഫ് ഹമീക്കായി ആദ്യ ഗോൾ നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മാർസൈലിന് ശേഷം യൂറോപ്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച ട്രോഫി നേടുന്ന രണ്ടാമത്തെ ഫ്രഞ്ച് ക്ലബ്ബാണ് ഖത്തറിന്റെ ഉടമസ്ഥതയിലുള്ള പി എസ് ജി. മുമ്പ് ഫൈനലിൽ കളിച്ച ഒരേയൊരു മത്സരത്തിൽ ബയേൺ മ്യൂണിക്കിനോട് തോറ്റതിന് അഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ വിജയം. പരിശീലകൻ ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ ക്ലബിനിപ്പോൾ പ്രാധാന്യം ഏറിയിരിക്കുകയാണ്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.